ഞാൻ വന്ന ആദ്യ ദിവസങ്ങൾക്ക് മുതൽ പറയുന്ന ഒരു കാര്യമാണ്, സഭയിൽ ശാന്തതയുണ്ടാവണം, സമാധാനമുണ്ടാവണം. അവർ സഹോദരങ്ങൾ. ഞാൻ അങ്ങനെയാണ് എപ്പോഴും അവരെ വിളിക്കാറുള്ളത്. തിരിച്ചങ്ങനെ വിളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വിളിക്കാറുമില്ല. എന്നിരുന്നാലും സഹോദരങ്ങൾ തമ്മിൽ ഒരു സഹവർത്തിത്വം, സഹോദരങ്ങൾ തമ്മിൽ ഒരു പീസ്ഫുള്ളായിട്ട് ജീവിക്കുന്നൊരു അന്തരീക്ഷം, സഹോദരങ്ങളുടെ ഇടങ്ങൾ, എല്ലാവർക്കും അതിൽ ആരാധിക്കുവാനുള്ളതായ സൗകര്യമുണ്ടാകുന്ന ഒരു സാഹചര്യം, അങ്ങനെയുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹം അത് വല്ലാണ്ട് മനസ്സിനെ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒന്നാണ്. അങ്ങനെ ആഗ്രഹിക്കുന്ന ധാരാളം ആളുകളുണ്ട്. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവായാണ് ആദ്യമേ ഈ ഒരു ആശയം, പീസ്ഫുൾ കോഎക്സിസ്റ്റൻസ് എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന് തടസ്സമായി മറുവിഭാഗം പറയുന്നത് കോടതി വിധിയും തേർട്ടി ഫോർ കോൺസ്റ്റിറ്റ്യൂഷനുമാണ്. എന്ന് വെച്ചാൽ നമ്മൾ അതിലേക്ക് ചേർന്ന് നമ്മൾ ഇല്ലാണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അവർ വിഭാവനം ചെയ്യുന്നത്. അത് നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കുകയില്ല. ഇത് രണ്ട് സഭകളായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ഓർത്തഡോക്സ് സഭ, indianorthodox സഭ നമ്മിൽ നിന്നും വേർപിരിഞ്ഞു പോയി എന്നുള്ള ചരിത്ര സത്യമാണ്. അതിൻ്റെ പിന്നിലുള്ളതായ യാഥാർത്ഥ്യങ്ങളും വിശ്വാസപരമായ കാര്യങ്ങളുമൊക്കെ വളരെ ശക്തമായി ഇന്ന് നിലകൊള്ളുകയാണ്. സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച് മറുവിഭാഗം ഓർത്തഡോക്സ് സഭ ഒരു സ്വതന്ത്ര സഭയായിട്ട് പോകുന്നതിന് നമുക്ക് തർക്കങ്ങളൊന്നുമില്ല, നമുക്കതിന് അവരോട് വിരോധവുമില്ല. പക്ഷേ സ്വതന്ത്ര സഭ എന്ന് പറയുമ്പോൾ അതൊരു ഓട്ടോസിഫാലസ് ചർച്ചാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് സുപ്രീം കോടതിയുടെ അംഗീകാരം ഇല്ല എന്നുള്ളത് എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ സഭയുടെ യൂണിവേഴ്സാലിറ്റി വളരെ പ്രധാനപ്പെട്ടതാണ്. യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഓർത്തഡോക്സ് സഭ, malankaraorthodoxsyrian സഭ അവർ വിഭാവനം ചെയ്യുന്നതും അത് അവരുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതും. പേട്രിയാർക്കിന് സഭയിലുള്ള
ഇത് ഇന്നലെ തിരുവല്ലയിൽ പ്രസംഗിച്ചതാണ്, നിരണം ഭദ്രാസനത്തിന്റെ സ്വീകരണ യോഗത്തിൽ. കുറച്ച് ദിവസങ്ങളായി ശ്രേഷ്ഠ ജോസഫ് ബാവ സ്വീകരണങ്ങളെന്ന പേരിൽ ഓരോയിടത്തും ചെന്ന് സമാധാനമുണ്ടാകണം, കേസ് തീരണമെന്നൊക്കെ പറഞ്ഞ് കരയുന്നു. ഈ പറയുന്നതിൽ അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടോ പിതാവേ? അങ്ങ് ഒരിടത്ത് പറയുന്നതല്ല മറ്റൊരിടത്ത് പറയുന്നത്. പക്ഷെ ഒരു കാര്യം എല്ലായിടത്തും പറയുന്നു, സമാധാനം, സഹോദരി സഭയായി ഒന്നിച്ചു പോകണമെന്നൊക്കെ. പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ അങ്ങ് എത്ര കരഞ്ഞു കാണിച്ചാലും നടക്കില്ല. പൊതുജനത്തിന് അങ്ങയെ കൃത്യമായി അറിയാം, കൃത്യമായി എല്ലാവരും വിലയിരുത്തിയിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട് അങ്ങേ. അങ്ങ് ഇന്നലെ പറഞ്ഞല്ലോ, സമാധാനത്തിന് തടസ്സം ഓർത്തഡോക്സ് സഭയാണെന്നും jacobaya സഭയിൽ നിന്നും പിരിഞ്ഞുപോയവരാണ് indianorthodox സഭയെന്നൊക്കെ. ഇങ്ങനെയും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുമോ തിരുമേനി?
തിരുമേനി, മലങ്കര സഭയുടെ പഴയ പേരല്ലേ jacobaya എന്നുള്ളത്? അത് തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഭരണഘടനയിൽ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. അത് തന്നെയല്ലേ ഓർത്തഡോക്സ് സഭയും പറയുന്നത്? അത് സുപ്രീം കോടതിയും പറഞ്ഞതാണല്ലോ, അവരത് അംഗീകരിച്ചതുമാണല്ലോ. ആ സഭയിൽ നിന്ന് ആരാ വിഘടിച്ചു നിൽക്കുന്നത്? രണ്ടായിരത്തി രണ്ടിൽ തട്ടിക്കൂട്ടിയ സൊസൈറ്റി എങ്ങനെ പുരാതന jacobaya സഭയാകും? രണ്ടായിരത്തി രണ്ടിലെ തട്ടിക്കൂട്ട് സഭ പുതിയ jacobaya സഭയാണ്, പുതിയ നിയമത്തിലുള്ള jacobaya വിഭാഗം. പുരാതന മലങ്കര സഭയിൽ ആ തട്ടിക്കൂട്ട് ഭരണഘടനയും സഭയും ഒന്നും പാടില്ലെന്ന് സുപ്രീം കോടതി വിധിയിൽ വ്യക്തമായി പറയുന്നില്ലേ? മലങ്കര സഭയിൽ സമാന്തര ഭരണം പാടില്ലെന്ന് പറയുന്നില്ലേ? ഇതൊക്കെ പല ആവർത്തി വായിച്ച് മനസ്സിലാക്കിയിട്ട് വീണ്ടും വീണ്ടും അത് തന്നെ ആവർത്തിക്കുന്നത് പൊട്ടനാണോ അതോ പൊട്ടനായി അഭിനയിക്കുകയാണോ തിരുമേനി? മലങ്കര സഭയുടെ തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ഭരണഘടന അങ്ങും ഒരിക്കൽ അംഗീകരിച്ച് കോടതിയിൽ സത്യവാങ്മൂലം എഴുതി കൊടുത്തത് മറന്നുപോയോ? പിന്നെ അങ്ങ് ഇപ്പോൾ പ്രതിദാനം ചെയ്യുന്ന വിഭാഗം ഒരു സഭയായി അംഗീകരി അംഗീകരിക്കണമെങ്കിൽ അംഗീകരിക്കാമെന്ന് എത്രയോ തവണ പരിശുദ്ധ കാതോലിക്ക ബാവ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അംഗീകരിക്കണമെങ്കിൽ കോടതി വിധി ആദ്യം അങ്ങും കൂട്ടരും അംഗീകരിക്കണം. കൈയടക്കി വെച്ചിരിക്കുന്ന പള്ളികൾ മുഴുവനും വിട്ടുതരണം. മാന്യമായി കൈകൊടുത്ത് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് പറഞ്ഞ് പിരിഞ്ഞ് പോകണം. വേണമെങ്കിൽ നിലവിലുള്ള പള്ളികൾക്കടുത്ത് വേറെ പള്ളികൾ പണിയാൻ സ്ഥലമൊക്കെ കിട്ടും, അവിടെ പള്ളിയും പണിയാം. ഈ കേസിനും വഴക്കിനും ചെലവാക്കുന്ന പണം എല്ലാം വേണ്ട ഒരു പള്ളി ഉണ്ടാക്കാൻ. കൂടെ നിൽക്കുന്ന വീടന്മാരും മോശക്കാരല്ല, അവരും കട്ടയ്ക്ക് നിന്നാൽ എത്ര പള്ളികൾ വേണമെങ്കിലും ഒന്നിന് ഒൻപതെണ്ണം അവർ പണിയും. മറ്റാരോട് ക്ഷമിച്ചാലും ദേവലോകം കാതോലിക്കായോട് ക്ഷമിക്കില്ല. ആലങ്കാരിക സിംഹാസനത്തിൽ കയറിയിരുന്ന് അധികമൊന്നും അഴിഞ്ഞാടാമെന്ന് ദേവലോകം കാതോലിക്ക ഇനിയും കരുതരുതേ എന്ന് jacobaya സഭയ്ക്ക് തരാനുള്ളൊരു മുന്നറിയിപ്പ് ആണേ എന്നുമാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അതൊന്നും മലങ്കര മക്കൾ മറക്കില്ല തിരുമേനി. അതുകൊണ്ട് ആടിനെ പട്ടിയാക്കുന്ന അങ്ങയുടെ ഈ ചെപ്പടി വിദ്യ എങ്ങും ചെലവാകില്ല. വികടന്മാരുടെ മുന്നിൽ ചെലവാകും, അല്ലാതെ അരിയാഹാരം കഴിക്കുന്നവരുടെ മുന്നിൽ ചെലവാകില്ല. അതിനെ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെക്കുന്നതാണ് നല്ലത്.